നമസ്കാരം. Sabarimala യിലെ യുവതീ പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധന ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. Sabarimala യ്ക്ക് പുറമേ മുസ്ലിം, പാഴ്സി മതങ്ങളിലെ സ്ത്രീകളുടെ മതാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പൊതുവായ നിയമപ്രശ്നങ്ങൾ പരിശോധിക്കാൻ പുതിയ ഒൻപതംഗ ബെഞ്ച് രൂപീകരിക്കാൻ കോടതി ഇന്ന് നിർദ്ദേശം പുറപ്പെടുവിച്ചേക്കും. നേരത്തെ രൂപീകരിച്ച ഒൻപതംഗ ബെഞ്ചിലെ ഭൂരിഭാഗം ജഡ്ജിമാരും വിരമിച്ച സാഹചര്യത്തിലാണ് പുതിയ ബെഞ്ച് വരുന്നത്. ബെഞ്ച് രൂപീകരണത്തിനുള്ള പ്രാഥമിക നടപടികളാകും ഇന്ന് കോടതിയിൽ ഉണ്ടാവുക എന്നതിനാൽ സംസ്ഥാന സർക്കാരിന് ഇന്ന് നിലപാട് വ്യക്തമാക്കേണ്ടി വരില്ലെന്നത് ഭരണകേന്ദ്രങ്ങൾക്ക് ആശ്വാസമാകും. ബെഞ്ച് നിലവിൽ വരാൻ കാലതാമസം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച മുൻ നിലപാട് സർക്കാർ തിരുത്തുമോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. Sabarimala യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച ശേഷം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ പ്രഹരം pinarayi vijayan സർക്കാരിന് കണക്കിലെടുക്കാതിരിക്കാൻ കഴിയില്ല. പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാനും പറ്റില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സുപ്രീം കോടതിയിലെ സർക്കാർ നിലപാട് എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. എന്നാൽ ഇന്ന് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് യുവതീ പ്രവേശനം പരിഗണിക്കുമ്പോൾ നിലപാട് പറയേണ്ടതില്ലെന്നത് സർക്കാരിന് ആശ്വസിക്കാം. എന്നാൽ ഇനി വരാൻ പോകുന്ന ഒൻപതംഗ ബെഞ്ച് കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ നയം വ്യക്തമാക്കേണ്ടി വരും. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത് വേണ്ടിവരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ Sabarimala വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് സർക്കാരിനും മുന്നണിക്കും രാഷ്ട്രീയമായി വലിയ നിർണായകമാണ്. 2018 യുവതീ പ്രവേശന അനുകൂല നിലപാട് വരാനിരിക്കുന്ന ഒൻപതംഗ ബെഞ്ചിന് മുന്നിൽ എങ്ങനെ തിരുത്തുമെന്നത് സംബന്ധിച്ച് CPM-ലും LDF-ലും ചർച്ചകൾ സജീവമാണ്. ആചാര സംരക്ഷണത്തിന് മുൻഗണന നൽകണമെന്ന നിലപാടിലാണ് TravancoreDevaswomBoard. വിശ്വാസികളുടെ വികാരം കൂടി പരിഗണിച്ച് അതീവ ജാഗ്രതയോടെ കേസിനെ സമീപിക്കാനാണ് സർക്കാർ നീക്കം. കോടതി വിധി എന്തു തന്നെയായാലും അത് നടപ്പാക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത്. മുൻപ് കോടതി വിധി അനുസരിച്ചാണ് തീരുമാനമെടുത്തതെന്നും പുതിയ സാഹചര്യത്തിൽ സർക്കാർ നിലപാട് കോടതിയെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആചാരലംഘനമുണ്ടാകാത്ത രീതിയിലുള്ള സർക്കാരിന്റെ സമീപകാല നടപടികളെ NSS നിരീക്ഷിച്ചു വരികയാണ്. പള്ളി പ്രവേശനം, ചേലാകർമ്മം തുടങ്ങിയ വിഷയങ്ങളിലെ ഹർജികളും ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. തുല്യതയും വിശ്വാസ സ്വാതന്ത്ര്യവും മതാചാരങ്ങളുടെ അനിവാര്യതയുമായി ബന്ധപ്പെട്ട 67 ഹർജികളാണ് കോടതി പരിഗണിക്കുക. 2019 രൂപീകരിച്ച ഒൻപതംഗ ബെഞ്ചിൽ നിന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ഒഴികെയുള്ള 8 ജഡ്ജിമാരും വിരമിച്ച സാഹചര്യത്തിലാണ് പുതിയ ബെഞ്ച് രൂപീകരിക്കുന്നത്. ഒൻപതംഗ ബെഞ്ച് ഹർജികൾ പരിഗണിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് നിലപാട് അറിയിക്കേണ്ടി വരും. Sabarimala യ്ക്ക് പുറമെ മുസ്ലിം, പാഴ്സി മതങ്ങളിലെ സ്ത്രീകളുടെ മതാവകാശങ്ങൾ, വിശ്വാസ പ്രശ്നങ്ങളിൽ കോടതിക്ക് ഏത് അളവ് വരെ ഇടപെടാം തുടങ്ങിയ ചോദ്യങ്ങളിലും ഒൻപതംഗ ബെഞ്ച് തീരുമാനമെടുക്കണം. ഒൻപതംഗ ബെഞ്ചിന്റെ വിധിക്ക് ശേഷമാകും Sabarimala ഹർജികൾ അഞ്ചംഗ ബെഞ്ച് വീണ്ടും പരിഗണിച്ച് അന്തിമ വിധി പ്രസ്താവിക്കുക. 2007 VS Achuthanandan സർക്കാരാണ് Sabarimala യുവതീ പ്രവേശനമാകാമെന്ന് സുപ്രീം കോടതിയിൽ നിലപാടെടുത്തത്. 2016 ഉമ്മൻചാണ്ടി സർക്കാർ ഇത് തിരുത്തി. 2016 നവംബറിൽ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുമ്പോഴാണ് യുവതീ പ്രവേശനം അനുകൂലിച്ചുകൊണ്ടുള്ള സത്യവാങ്മൂലം പിണറായി സർക്കാർ നൽകിയത്. 2017 വാദം കേൾക്കുമ്പോഴും സ്വാഭാവികമായും ഈ നിലപാട് തുടർന്നു. അല്പം പുരോഗമനം കുറഞ്ഞാലും NSS പ്രതീക്ഷിക്കുന്നത് പോലെ സർക്കാർ നിലപാട് മാറ്റുമെന്നാണ് സൂചനകൾ. വിഷയത്തിൽ ഇന്ന് തന്നെ നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യം സർക്കാരിനില്ല. കോടതിയുടെ ഇന്നത്തെ നടപടികൾ നിരീക്ഷിച്ച ശേഷം മാത്രം CPM കൃത്യമായ രാഷ്ട്രീയ നിലപാടിലേക്ക് എത്തും. മുൻപ് യുവതീ പ്രവേശനത്തിന് അനുകൂലമായി നൽകിയ സത്യവാങ്മൂലത്തിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് DevaswomBoard പ്രസിഡന്റ് സൂചന നൽകിയിരുന്നെങ്കിലും സർക്കാർ ഇതിൽ ഇതുവരെ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. എന്നാൽ ആചാര സംരക്ഷണത്തിനായി നിലകൊള്ളുന്ന DevaswomBoard പ്രസിഡന്റ് ജയകുമാർ ഉൾപ്പെടെയുള്ളവർ ബോർഡിന്റെ കർക്കശമായ നിലപാട് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്.